എൻ്റെ അഭിപ്രായത്തിൽ 10 രൂപയുള്ളവൻ പട്ടിണി കിടക്കരുത്. പൈസ ഇല്ലാത്തവനുണ്ടല്ലോ ഫ്രീ ആയിട്ട് ആഹാരം കൊടുക്കുന്നുണ്ട്.
വെറും 2 രൂപയ്ക്ക് ദേ ദോശ കിട്ടുന്ന സ്ഥലമാണ്. അതായത് വെറും 10 രൂപ ഉണ്ടെങ്കിലും ഒരാൾക്ക് വിശപ്പടക്കാം. ദേ 2 രൂപയുടെ ദോശയാണ് കഴിച്ചോണ്ടിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ തിരുവനന്തപുരത്ത് വെറും 2 രൂപയ്ക്ക് ദോശ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ദാണ്ടെ 2 രൂപ ദോശ, കേദാരം തട്ടുകട, അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ 2 രൂപയുടെ ദോശ ഞാൻ ഇതിലെ കൂടെ പോയപ്പോൾ പെട്ടെന്ന് കണ്ടതാണ്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. 2 രൂപയ്ക്ക് ദോശ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഇത് ഈ കാലത്ത്. അപ്പം നമുക്ക് 2 രൂപ ദോശ എങ്ങനെയാണ് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ചേട്ടൻ ദോശയൊക്കെ ചുട്ടോണ്ടിരിക്കുകയാണ്. ചേട്ടോ, ദോശയൊക്കെ ആയോ?
ഓ ആ
2 രൂപ ദോശ എവിടെയാണ് ചുട്ടോണ്ടിരിക്കണേ ഉള്ളു.
ആ ഇവിടെ തന്നെ. അതെ,
അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, ചേട്ടൻ ചുട്ടോണ്ടിരിക്കുന്നുള്ളൂ, നമുക്ക് അകത്ത് കയറി ഒന്ന് കഴിക്കാം. കഴിച്ചിട്ട് ബാക്കി അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ, ദേ ദോശ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ 2 രൂപ ദോശ. അഞ്ചെണ്ണം, 1 2 3 4 5, 5 ദോശയും മേടിച്ചിട്ടുണ്ട്. കൊള്ളാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് 2 രൂപ ദോശയൊക്കെ കഴിക്കുന്നത്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇവിടുത്തെ, അതായത് എല്ലാ കടയിലേയും പോലെ തന്നെ ചമ്മന്തി, സാമ്പാർ, ബാക്കിയുള്ള ഐറ്റംസുമാണ്. കഴിച്ചു നോക്കാം. ചമ്മന്തി ഉണ്ട്, സാമ്പാർ, ചമ്മന്തി സാമ്പാർ. എനിക്കൊരു രസവടയും കൂടെ പോകാം. ചമ്മന്തിയാ. ഇനി കുറച്ച് സാമ്പാറും കൂടെ എടുക്കാം. 2 രൂപ, സാധാരണ 10 രൂപയ്ക്കൊക്കെയാണ് ദോശ കഴിക്കുന്നത്, 10-12 രൂപയ്ക്കൊക്കെയാണ് ദോശ കഴിക്കുന്നത്. ആദ്യമായിട്ടാണ് 2 രൂപയുടെ ദോശയുടെ ചമ്മന്തി സാമ്പാർ എല്ലാം കൂടെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള രസവട ഉണ്ടെങ്കിൽ രസവടയും കൂടെ ഒന്ന് ചോദിക്കട്ടെ. എടാ, രസവട ഉണ്ടോ? അപ്പോൾ രസവടയും കൂടെ വരട്ടെ. രസവടയും പിന്നെ ഒരു ഓംപ്ലേറ്റും കൂടെ വരട്ടെ, എന്നാലേ ഒരു കളറ് കിട്ടത്തുള്ളൂ. ദേ രസവട വന്നിട്ടുണ്ട്. രസവടയും കൂടെ വരട്ടെ. ദാണ്ടേ, അയ്യോ, രസവടയും കൂടെ വന്നു. ഇനി ഒരു ഓംപ്ലേറ്റും കൂടെ വരുമ്പോൾ ദാണ്ടേ ഒരു നിറവ് കിട്ടും. വാഴയിലയിലാണ് കൊടുക്കുന്നത്. അത് തന്നെ വേറൊരു പ്രത്യേകത ഇവിടുത്തെ. അത് 2 രൂപ ദോശ. ഇനി ഓംപ്ലേറ്റ് കൂടെ വന്നിട്ട് കഴിക്കാം. നമ്മളിവിടുത്തെ 2 രൂപ ദോശ കഴിക്കാനുള്ള കുറച്ച് തിരക്ക് കാരണം ഓംപ്ലേറ്റ് കുറച്ച് വൈകും. അതുകൊണ്ട് നമുക്ക് ഇതങ്ങ് കഴിക്കാം. രസവട വെച്ചിട്ട് ദാണ്ടെ ദോശയും സാമ്പാറും ഈ ചമ്മന്തി രസവും എല്ലാം കൂടെ അങ്ങോട്ട് കഴിക്കാം. ഇതാണ് നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈൽ. വാ, അടിപൊളി കേട്ടോ, നന്നായിട്ടുണ്ട്, ടേസ്റ്റ് ഉണ്ട് നന്നായിട്ട്. ദോശ കൊള്ളാം, നല്ല ദോശ, സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ഉഴുന്നൊക്കെ ഇട്ട് അരച്ച ദോശ, അത് നമുക്ക് കഴിക്കുമ്പോൾ മനസ്സിലാവും.
എടാ, ഈ ദോശ എന്ന് പറയുമ്പം 2 രൂപ എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നോക്കി ഈ ദോശ, ഇത് സത്യം പറഞ്ഞാൽ ഞാൻ മിക്കുള്ള കടകളിലും കണ്ടിട്ടുണ്ട്. അതായത് ഈ ദോശയുടെ ഈ മാവ് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ 10 രൂപയ്ക്കാണ് മിക്കുള്ള ചില കടകളിലൊക്കെ കൊടുക്കുന്നത്. ഞാൻ കഴിച്ചിട്ടുണ്ട്, എനിക്കറിയാം. ചില തട്ടുകടകളിൽ ചിലത് ഇവിടെ 2 രൂപ എന്ന് കൊടുക്കുന്നു പറഞ്ഞാൽ അത് അത്ഭുതമാണ്. ഞാൻ ഇഷ്ടംപോലെ നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ഇഷ്ടംപോലെ തട്ടുകടയിൽ നിന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്. കുറേ തട്ടുകടയിൽ നിന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്. ദോശ ഉള്ളത് പറയാമല്ലോ, എനിക്ക് കൂടുതൽ എനിക്കിഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഈ 2 രൂപയ്ക്ക് കൊടുക്കുന്ന ദോശ എന്തുകൊണ്ടും അതിനേക്കാൾ ബെറ്ററാണ്. ഞാൻ തുറന്ന് പറയുക. കാരണം നല്ല ഉഴുന്നൊക്കെ ഇട്ട് നന്നായിട്ട് അരച്ചത്, അത് അതിൻ്റെ സോഫ്റ്റ്നെസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, കഴിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം അത് നന്നായിട്ടുണ്ട്. ആഹാ, രസവട, നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈൽ രസവട കഴിച്ചു നോക്കാം. നന്നായിട്ട് കൊവുന്നിട്ടുണ്ട് കേട്ടോ രസവട. അതുകൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റ് അടുത്ത് അറിയാൻ പറ്റും. കൊവുന്ന രസവടയാണ് കൂടുതലും ടേസ്റ്റ്. അതുപോലെ രസത്തിൻ്റെ കൂടെ ആകുമ്പോൾ മൊത്തത്തിൽ അടിപൊളി ഒരു ടേസ്റ്റ് കിട്ടും. കൊള്ളാം. പിന്നെ ചമ്മന്തി നന്നായിട്ടുണ്ട്. മുളകൊക്കെ ഇട്ട് നന്നായിട്ട് അരച്ച ചമ്മന്തിയാണ്, നന്നായിട്ടുണ്ട്. സാമ്പാർ അടിപൊളി, എല്ലാം കൊള്ളാം. പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനില്ല. പക്ഷേ എനിക്കിപ്പോഴും അത്ഭുതമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിലെ കൂടെ പാസ് ചെയ്തപ്പോൾ കണ്ട ബോർഡാ 2 രൂപ ദോശ. ഈ കാലത്ത് നമ്മുടെ 2025 ഈ കാലത്ത് 2 രൂപയുടെ ദോശ കൊടുക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ഭുതമാണ്. ദേ ഓംപ്ലേറ്റ് എത്തിയിട്ടുണ്ടേ. ഓക്കെ, ഓംപ്ലേറ്റും കൂടെ വരുമ്പോൾ ഒരു നിറവ് കിട്ടത്തുള്ളൂ. ആണ്ടെ കഴിച്ചു നോക്കാം. ആഹാ, നല്ല ഓംപ്ലേറ്റാണ്, കണ്ടിട്ട് തന്നെ നല്ല നൈസ് സാധനം. ചൂടുണ്ട്. ദോശയും കൂടെ കുറച്ച് പിച്ചെടുത്ത് ഓംപ്ലേറ്റും കൂടെ വച്ച് ശരിയാണ്ടേ സാമ്പാറും ചമ്മന്തിയും കൂടെ മിക്സ് ആക്കിയിട്ട് വേണം കഴിക്കാൻ, എന്നാലൊരു രുചി കിട്ടത്തുള്ളൂ. പൊക്കി പറയാനൊന്നുമില്ല, നല്ല ഓംപ്ലേറ്റ്, എനിക്കിഷ്ടപ്പെട്ടു. രുചിയുണ്ടേ, നല്ല രുചിയുണ്ട്. കിടന്ന് പൊക്കയൊന്നുമില്ല, എനിക്കിഷ്ടപ്പെട്ടു. കാരണം 2 രൂപയ്ക്ക് ദോശ കൊടുക്കുന്ന നമ്മളെ ചേട്ടൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ചേട്ടന് നന്ദിയുണ്ട് കേട്ടോ. കാരണം ഒരാൾ 10 രൂപ കൊണ്ടുവന്നാൽ പോലും അയാൾക്ക് വിശപ്പ് കാറ്റാൻ പറ്റും. അങ്ങനെ ഒരു ഇതാ. എന്തായാലും തുടർന്ന് മുന്നോട്ട് പോകട്ടെ. ഞാൻ എന്തായാലും ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ, എന്നാലേ എനിക്ക് തുടർന്ന് അടുത്ത മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളോട്ട് നമുക്ക് കടക്കാം. ഇനി കസ്റ്റമേഴ്സിനോടൊക്കെ ചോദിക്കാനുണ്ട് അവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ. ഓക്കെ, ദേ ഒരു ചേട്ടൻ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ദോശ. നമുക്ക് ചേട്ടനോട് ബാക്കി അഭിപ്രായങ്ങളൊന്നും ചോദിക്കാം. ചേട്ടോ, ചേട്ടൻ്റെ പേരെന്താ?
അത് സുഭാഷ്.
സുഭാഷ്. ഇവിടെ അടുത്താണോ സ്ഥലം?
അതിടമാട്.
നെടുമങ്ങാട്.
നെടുമങ്ങാടാണ് സ്ഥലമല്ലേ? ഇവിടെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കാറുണ്ടോ?
സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്.
എങ്ങനെയുണ്ട് നമ്മളവിടുത്തെ 2 രൂപ ദോശയൊക്കെ?
ഫുഡ് സൂപ്പറാണ്, നല്ല ആഹാരമാണ്. പൈസ കൊടുത്താൽ അതിനുള്ള ഉപയോഗമുണ്ട്. നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റാണ്.
തീർച്ചയായിട്ടും. അതായത് നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ ഇപ്പോൾ ദോശ 2 രൂപയ്ക്ക് കിട്ടുന്ന സ്ഥലം വേറെ ഉണ്ടോ?
വേറെ ഒരിടത്തുമില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ.
വേറെ ഒരു സ്ഥലത്തും ഇല്ല.
ഇവിടെ.
ഞാൻ തന്നെ യാദൃച്ഛികമായി കണ്ട ഇതാണ്, ബോർഡാണ്, പെട്ടെന്ന് വന്നതാ.
ആ, അതെ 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 അതെ.
ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ,
2 രൂപ കൊടുക്കുന്ന, അതായത് 2 രൂപയ്ക്ക് ദോശ കൊടുക്കുന്ന തിരുവനന്തപുരം സിറ്റിയിലെ വേറെ എങ്ങും ഇല്ല.
ഇല്ല, ഒരിടത്തുമില്ല, ഒരിടത്തുമില്ല.
എങ്ങനെയുണ്ട് ചേട്ടാ ദോശയൊക്കെ?
ദോശ സൂപ്പർ, സൂപ്പർ ദോശ, രസവട, ഓംപ്ലേറ്റൊക്കെ സൂപ്പറാണ്.
സൂപ്പറാണ്. കറികളൊക്കെ എങ്ങനെയുണ്ട്?
കറികളൊക്കെ കൊള്ളാം, നല്ല നല്ല കറികൾ, ചമ്മന്തി, സാമ്പാറും.
അതായത് 10 രൂപയ്ക്ക്, 12 രൂപയ്ക്ക്, 15 രൂപയ്ക്ക് ദോശ കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
2 രൂപയ്ക്ക് ദോശ കൊടുക്കണ ഇവിടെ എന്താണ് പറയാനുള്ളത് അതിനെപ്പറ്റി?
ഇവിടെ നമ്മൾ തിരുവനന്തപുരം സിറ്റിക്കകത്ത്, ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. പക്ഷേ അവിടെ ഒരിടത്തും ഇങ്ങനെയില്ല. അവിടെ ദോശ 10 രൂപയാണ് ദോശ, 10 രൂപ.
10 രൂപ.
പക്ഷേ നമ്മളിങ്ങോട്ട് വരുമ്പോഴേ ഇവിടെ കഴിച്ചിട്ടാണ് പോണത്.
ഓ, അങ്ങനെ കഴിച്ചിട്ടാണ് പോകുന്നത്.
കഴിച്ചിട്ടാണ് പോണത്.
അടുത്താണ് ജോലി ചെയ്യുന്നത്?
ഞാൻ ഇത് ഡ്രൈവറാണ്.
ഡ്രൈവറാണോ?
വണ്ടി കൊണ്ട് വരുമ്പോൾ ഇവിടെ കഴിച്ചിട്ട് ഇറങ്ങി പോകും.
ഓ, അപ്പോൾ സ്ഥിരമായിട്ട് വരുന്നതാണ്.
സ്ഥിരമായിട്ട് വരുന്നതാണ് അത്.
എങ്ങനെയുണ്ട് നമ്മളാ ചേട്ടനും ഇവിടുത്തെ പയ്യന്മാരൊക്കെ?
കുഴപ്പമില്ല, നല്ല സഹകരണമാണ്, നല്ല സഹകരണമാണ്.
നല്ല സഹകരണമാണല്ലേ? Okay okay. അപ്പോൾ ചേട്ടൻ നല്ല മികച്ച അഭിപ്രായങ്ങളാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ അതെ, ഇനി ബാക്കി കാര്യങ്ങൾ നമ്മളെ ചേട്ടനോട് ഒന്ന് ചോദിക്കാം. ചേട്ടൻ ഇത്തിരി ബിസിയാണ്. ചേട്ടോ, ചേട്ടൻ്റെ പേരെന്താ?
ആ, എൻ്റെ പേര് ഉദയൻ.
ഉദയൻ.
ആ
ഓക്കെ, അപ്പം നമ്മുടെ ഇവിടുത്തെ 2 roopa dosa ഞാൻ യാദൃച്ഛികമായി പോയപ്പോൾ കണ്ടതാ.
ആ ആ
എങ്ങനെയാണ് ഈ 2 രൂപയ്ക്ക് എങ്ങനെ മുതലാവൂ?
കുഴപ്പമില്ല, എനിക്ക് ആവശ്യത്തിന് അരി വാങ്ങിക്കാനുള്ള പൈസ ഇതിൽ ലാഭം കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
പിന്നെ
നമ്മളെ ഈ കാലത്ത് മിക്കുള്ള കടയിൽ 15 രൂപയ്ക്ക് ദോശ കൊടുക്കുന്ന കടകളുണ്ട്
ഉണ്ട് ഈ അത്ര ഈ വലിപ്പമുള്ള ദോശയല്ല 15 രൂപ കൊടുക്കുന്നത്.
തന്നെ.
ആ, അത് കൊള്ളയടിയാണ്, അത് കൊള്ളയടിയാണ്.
അതായത് നേരത്തെ ഞാൻ പറഞ്ഞ കാര്യം, അതായത് മാവെടുത്ത് ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ പരത്തിയാൽ മതി, അപ്പൊ 10 രൂപ ദോശയായി. എങ്ങനെയാ ഏട്ടാ ഈ 2 രൂപ ദോശ?
ഇത് 2 രൂപയുടെ ദോശ
എൻ്റെ നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ ഇങ്ങനെ വേറെ ആരും കൊടുക്കുന്നില്ല.
വേണ്ട, കൊടുക്കണം, കൊടുക്കാൻ ഇഷ്ടം പോലെ കൊടുക്കട്ടെ.
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
10 രൂപ ഉള്ളവൻ പട്ടിണി കിടക്കരുത്. പിന്നെ പൈസ ഇല്ലാതെ എൻ്റെ നടയിൽ വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള ആഹാരം ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ആരെയും ബോധ്യപ്പെടുത്താനല്ല.
ആ ഒരു മനസ്സുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം.
ആ, ഇവിടെ അനാഥരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭിക്ഷാടനം നടത്തുന്നവരും തലയ്ക്ക് സുഖമില്ലാത്തവരും ഒക്കെ ഇവിടെ വരുന്നുണ്ട്. കറക്റ്റ് സമയത്തിലൂടെ വരും, കറക്റ്റായിട്ട് എൻ്റെ ആഹാരം വാങ്ങി വരും. അത് ആരെയും ബോധ്യപ്പെടുത്താനായിട്ടില്ല. അത് അങ്ങനെ ചെയ്യുക. നമ്മളൊക്കെ പിന്നെ
ഇക്കാലത്ത് ഇങ്ങനെ മനസ്സുള്ളവരുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്.
നമ്മളൊക്കെ എവിടെ വീണ് എപ്പം മരിക്കണം ആർക്കറിയാം.
പിന്നല്ലാണ്ട് ദാണ്ടെ ഇതാണ് 2 രൂപയുടെ ദാട്ട ദോശ ഇതാണ്. അപ്പം ഇങ്ങനൊരു ദോശ ഇവിടെ എങ്ങും കൊടുക്കുന്നില്ല, അത് തന്നെയാണ് വലിയ അത്ഭുതം.
ഇത് 10 രൂപയ്ക്ക് അവർക്ക് കൊടുക്കാനായിട്ട് 15 രൂപ ഈ ദോശ, ഇത്രയും വലിപ്പമുള്ള ദോശ 15 രൂപയ്ക്ക് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ കൊള്ളയടിയല്ലേ?
പിന്നല്ലാണ്ട്
അത് കൊള്ളയാണോ അല്ലേ?
ഉള്ളയാ.
പകൽ കൊള്ള. ഓ,
ചേട്ടാ ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ആ
അതായത് ഇപ്പം 2 രൂപയ്ക്ക് ഇങ്ങനെ ദോശ കൊടുക്കുകയല്ലേ, അപ്പം എതിര് വരാനൊക്കെ ആൾക്കാർ ഉണ്ടോ?
ആ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ ഇവിടെ വന്ന് ഈ 2 രൂപ ദോശയുടെ ബോർഡിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് പോയില്ലേ ഒരിക്കൽ?
എന്താ എന്താ
ഈ 2 രൂപയുടെ ബോർഡിൽ അവർ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് പറഞ്ഞു 2 രൂപയ്ക്ക് ദോശ കൊടുക്കാൻ പാടില്ല.
ആ അങ്ങനെ പറഞ്ഞിട്ട് വരുന്നുണ്ടോ?
ആ, പറഞ്ഞിട്ട് പോയി. ഇവിടെ ഗുണ്ടായിസം കാണിച്ചു.
ആ ഹാ, അങ്ങനെ.
ആ, അങ്ങനെ അന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലായിരുന്നു, ഒരു യൂട്യൂബുകാരോ ആരും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇതിപ്പം 6 മാസത്തോളം
ഓ, എത്ര നാളായി സംഭവം? ഓ, അപ്പം അങ്ങനെയുള്ള സംഭവമൊക്കെ നടന്നായിരുന്നു.
കൊണ്ടുവന്നു നടന്നു.
ആ ഹാ, ഓ ഓ, അപ്പോൾ പിന്നെ ഇപ്പോഴും ഉണ്ടോ ഭീഷണി?
ഭയങ്കര പ്രശ്നങ്ങളായില്ലേ ഇവിടെ.
അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇപ്പം ആ ഭീഷണിയൊന്നുമില്ല. കാരണം എനിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ടെന്ന് അവർക്ക് തന്നെ മനസ്സിലായി.
തന്നല്ലേ.
ഈ 2 രൂപ ദോശ കൊടുക്കുന്നുണ്ട്, ജനങ്ങളെല്ലാം എൻ്റെ കൂടെ. ഈ കാര്യം അറിഞ്ഞുകൂടാത്ത എൻ്റെ നാട്ടുകാർ പോലും ഇപ്പം എൻ്റെ അടുത്ത് വലിയ സഹകരണം. ഇപ്പം ഇവിടെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മളോട് അറിയിക്കുക കേട്ടാന്നാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഇപ്പം എനിക്ക് യാതൊരു പേടിയില്ല. പിന്നെ ഓരോരുത്തരും ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്.
ആ അതൊന്നും കാര്യമാക്കണ്ട ചേട്ടാ, കേട്ടോ, അതൊന്നും കാര്യമാക്കണ്ട.
ആ ഇതെത്ര
ചേട്ടാ നമ്മുടെ കട എന്നും ഉണ്ടോ?
ഞായറാഴ്ച ഒഴികെ, ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും.
ഞായറാഴ്ച എല്ലാ ദിവസവും ഉണ്ടല്ലേ? രാവിലെ എങ്ങനെ ഉച്ചയ്ക്കും അങ്ങനെ?
രാവിലെ അല്ല, വൈകുന്നേരം 5 മണി 4:30 മണി തൊട്ട് തുടങ്ങും.
ഉച്ച 4 മണി തൊട്ട് തുടങ്ങും.
4:30, 4, 4:30.
4:30. Okay okay. എത്ര മണി വരെ കാണും ചേട്ടാ?
അത് പറയാൻ ഒക്കൂല.
പറയാക്കൂല, ദോശ തീരണവരെ.
ആ എപ്പോഴും ഇവിടെ ഇപ്പം തന്നെ ഇപ്പൊ തീർന്നു, ഏകദേശം തീർന്നു.
ചേട്ടാ അപ്പോൾ വേറെ ഐറ്റംസ് ഏതൊക്കെ ഉണ്ട് കഴിക്കാൻ ഇവിടെ?
നാടൻ കോഴിയുടെ പെരട്ടുണ്ട്, പാർട്സ് ഉണ്ട്, നാടൻ കോഴിയുടെ മുട്ട, ചെറിയ മുട്ടകൾ, അതിൻ്റെ ലിവർ, മാങ്ങ എല്ലാം കൂടെ പാർട്സ് ഉണ്ട്, പോത്തുണ്ടാവും, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ കറിയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
കേട്ടോ.
ഞാൻ എന്തായാലും ദോശ ഞാൻ കഴിച്ചു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ചേട്ടാ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ദോശയാണ്. ചേട്ടാ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, എന്തൊക്കെ ഭീഷണി വന്നാലും ചേട്ടാ ഇവിടെ നിർത്തരുത്.
ആ ഇല്ല, നിർത്തൂലല്ലോ. എന്നെ കൊല്ലണേ കൊല്ലട്ടെ. ഇന്നിപ്പോ എന്തായാലും ഒരു ദിവസം മരിക്കണ്ടേ നമ്മൾ?
അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, ഒരിക്കലും ഒരിക്കലും നിർത്തരുത്, എനിക്കതേ പറയാനുള്ളൂ.
എന്നാലും ഒരു ദിവസം മരിക്കണ്ടേ നമ്മൾ? അപ്പം നമ്മൾ അവരങ്ങ് കൊല്ലണമെങ്കിൽ മരിക്കാൻ തയ്യാറാണ്. ഇപ്പോഴും അങ്ങനെ ആ കണക്കിനായിരിക്കുന്നു.
അങ്ങനെയൊന്നും ചിന്തിക്കാതിരുന്നാൽ മതി ചേട്ടാ, അങ്ങനെയൊന്നും ചിന്തിക്കാതിരുന്നാൽ മതി.
ആരെന്താ പറയട്ടെ. അല്ലല്ല, അങ്ങനെയാണ് ഇവിടുത്തെ കണ്ടീഷൻസ് ഒന്നും നിങ്ങൾക്ക് ആദ്യത്തേത് അറിയില്ലായിരുന്നു. എന്നെ ഒറ്റപ്പെടുത്തി ഇവിടെ ഇട്ട് പെടുത്തിയ പാടുകളാണ്. അതിൻ്റോടൊപ്പം എന്നെ ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാർ, രാഷ്ട്രീയമായിട്ട് എല്ലാവരും കൂടെ എന്നെ ശരിക്കും ദ്രോഹിച്ചു. 2 രൂപ ദോശ കൊടുത്തതിൻ്റെ പേരിലുള്ള ആ ദ്രോഹങ്ങളാണ് എല്ലാവരും.
ഒരു നല്ലൊരു കാര്യം ഈ കാലത്ത് ചെയ്തു കഴിഞ്ഞാൽ ദുഷ്കർമ്മങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതെന്ത് പറയാനാണ് നമ്മളിപ്പോൾ. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോവുക, വിജയിക്കട്ടെ കേട്ടോ.
തീർച്ചയായിട്ടും ഞാൻ കൊണ്ടുപോകും. ഇനി
അപ്പോൾ എന്തായാലും ഞാനും ഇനി ഇവിടെ വരും, വന്ന് കഴിക്കുകയും ചെയ്യും കേട്ടോ.
കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, തീർച്ചയായിട്ടും വരണം.
തീർച്ചയായിട്ടും വരും,
എന്നാ പോട്ടെ തന്നെ.
ആഹാരം നല്ലതാണെങ്കിൽ മാത്രം വന്നാൽ മതി. ആഹാരം നല്ലതാണെങ്കിൽ മാത്രമേ അവിടെ ആൾക്കാർ വരുന്നത്.
തീർച്ചയായും. ആഹാരം നല്ലതാണ്, ഞാൻ കഴിച്ചു നോക്കിയിട്ടാ ഞാൻ പറയണ, എനിക്കിഷ്ടപ്പെട്ടു, അല്ല ചുമ്മാ പറയുന്നതല്ല ഞാൻ.
അതെ, അങ്ങനെയാണ്. എല്ലാവരും ഇപ്പം നമ്മളിപ്പോൾ പബ്ലിസിറ്റി ചെയ്തിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എനിക്ക് അതുകൊണ്ട് ഇതൊന്നും പറയുന്നത്. ആഹാരം വായിൽ വെച്ച് കഴിക്കാൻ രുചിയുണ്ടെങ്കിൽ വരും, ആരും വരും.
ആഹാരം 2 രൂപയ്ക്ക് ദോശ, 10 രൂപയ്ക്ക് കൊടുക്കുന്നതിനെക്കാട്ടി ഏറ്റവും നല്ല 2 രൂപയ്ക്ക് ദോശ.
ഈ 2 രൂപയ്ക്കെന്നല്ല, 50 പൈസയ്ക്ക് ദോശ കൊടുത്താൽ വായിൽ വെച്ച് കഴിക്കാൻ കൊണ്ടുവല്ലെങ്കിൽ ആരും വരില്ല.
2.5 കൊടുത്താൽ അയാൾക്ക് വലിയ വിഷയമായി.
അതായത് 10 രൂപ,
ആ
അതാ പറഞ്ഞത്.
ഇവിടെ പലരും വന്ന് വോട്ട് ചെയ്യാൻ ശ്രമിച്ചു, നമ്മളെ തന്നെ പറഞ്ഞ് തുറക്കാൻ.
കൊല്ലാനായിട്ടുള്ള വക്ക് വരെത്തി, അതറിയോ? അന്ന് ആരുമില്ലായിരുന്നു, ഒറ്റ മനുഷ്യല്ല, ഒറ്റയ്ക്ക് പൈസ.
ഇപ്പൊ അങ്ങനെയൊന്നും വലുതായിട്ടില്ലല്ലോ ചേട്ടാ, ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ആ മാവടുത്തണ്ട. ഇപ്പം ഇങ്ങനെയൊന്നുമില്ല. എനിക്ക് ഒരുപാട് ഒരുപാട് പേര്, ശരി, ലക്ഷക്കണക്കിന് ആൾക്കാർ സപ്പോർട്ടുണ്ട്. ഇപ്പം എനിക്ക് എന്തെങ്കിലും ഇവിടെ സംഭവിച്ചെന്ന് അറിഞ്ഞാൽ എല്ലാവരും, ആ കരമനയുള്ള ഓട്ടോ ഡ്രൈവേഴ്സും എല്ലാവരും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
ആ ഹാ
അവരിവിടെ വന്നിട്ട് പോയി.
തന്നല്ലേ.
ആ കരമനയുള്ള ഓട്ടോ ഡ്രൈവറാണ് എൻ്റെ സഹോദരങ്ങളെല്ലാം ഇവിടെ വന്ന് ആഹാരം കഴിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ സൂപ്പർ ഫുഡ്, ഇവിടെ യാവനാണ് ഇനി പൂട്ടിക്കണമെന്ന് വെച്ചാൽ നമ്മളെ പറ, നമ്മൾ നോക്കിക്കൊള്ളാം, ആരും വേണ്ട
ആ അതാണ്, അതാ അവ 2 രൂപയ്ക്ക് ദോശ കൊടുക്കണത് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാ. അല്ല എന്ത് പറയാനാണ്
നമുക്ക് വേണ്ടി ആരും ഇങ്ങനെ നമ്മളടുത്തുള്ള സ്നേഹം കൊണ്ടല്ല, നല്ല ആഹാരം കിട്ടും എന്നുള്ളതുകൊണ്ടാണ് ഇത്രയും തിരക്കും ഇവിടെ ആൾക്കാർ വരുന്നത്.
പിന്നല്ലാണ്ട്. എന്തായാലും എനിക്കും ഇഷ്ടപ്പെട്ടു, ഞാൻ ഇനിയും വരും കേട്ടാ.
ശരി ശരി, നന്നായിരിക്കട്ടെ.
നമ്മൾ 2 രൂപയുടെ ദോശയെല്ലാം കഴിച്ചു കഴിഞ്ഞു. എന്തായാലും ദോശയും ചമ്മന്തിയും സാമ്പാറും ഞാൻ 10 രൂപയ്ക്കും 12 രൂപയ്ക്ക് കഴിച്ചിട്ടുള്ളൂ. ഇവിടെ വന്നാണ് 2 രൂപയ്ക്ക് കഴിക്കുന്ന. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ ഇങ്ങനെ കൊടുക്കുന്ന ഒരു കടയില്ല. അതാണ്ട് നമ്മുടെ ചേട്ടൻ മാത്രമേ ഇങ്ങനെ കൊടുക്കുന്നുള്ളൂ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയും വരും. എല്ലാവരോടും അഭിപ്രായം ചോദിച്ചു, എല്ലാവർക്കും മികച്ച അഭിപ്രായങ്ങൾ മാത്രമേ ഉള്ളൂ. ചേട്ടനും കുറേ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ഇവിടെ വരിക. നല്ലൊരു ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരിക. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ വട്ടിയൂർക്കാവ് കഴിഞ്ഞിട്ട് CPT ജംഗ്ഷനിലുള്ള ദേ കേദാരം തട്ടുകട, 2 രൂപയ്ക്ക് ദോശ കൊടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.